ഇതിന് നമ്മൾ വന്നാൽ നമുക്കിനി നേരെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, മൂന്ന് തെക്കൻ കേരളം എന്ന് പറയാവുന്ന മൂന്ന് ജില്ലകളാണ്.
ആലപ്പുഴ
അതിൽ ആലപ്പുഴയുടെ കാര്യത്തിലും എനിക്ക് തോന്നുന്ന LDFന് തന്നെയാണ് ഒരു മുൻകൈയുള്ളത്.
മുൻകൈയുള്ളത്. അതെ, അതായത് 9 സീറ്റാണ് ആലപ്പുഴയിലുള്ളത്.
അതിൻ്റെ ഒരു
അതിൽ നിലവിൽ 2021-ൽ 8 സീറ്റ് LDFും ഒരെണ്ണം UDFിനുമാണ്. അപ്പോൾ പ്രൊജക്ഷൻ പ്രകാരം 7 എണ്ണം LDFിനും 2 എണ്ണം UDFിനും കിട്ടുന്നുള്ളതാണ് കാണിക്കുന്നത്.
നമുക്ക്
അവരുടെ ഡാറ്റയുടെ ഇതനുസരിച്ചിട്ട്, ഇവരുടെ ഡാറ്റ അനുസരിച്ചിട്ട് 40% വോട്ട് LDFനും 37% വോട്ട് ആണ് എനിക്ക് തോന്നുന്നത്, 38% വോട്ട് ഇത്. പക്ഷെ അവിടെ NDAക്ക് അവിടെ 20% വോട്ടുണ്ട്.
NDA വോട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തുടങ്ങിയ ഒരു ട്രെൻഡാണത്.
ട്രെൻഡാണത്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശ്രീമതി ശോഭാ സുരേന്ദ്രന് കിട്ടിയ വോട്ട് അത് എനിക്ക് തോന്നുന്നു അവർക്ക് പോലും അപ്രതീക്ഷിതമായ ഒരു വോട്ടായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പം അതാണ് ഡയറക്റ്റായിട്ട് LDFനെ ഹിറ്റ് ചെയ്യാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലൊന്ന്.
ഒന്ന്
കാരണം ബാക്കിയുള്ളിടത്തൊക്കെ അടിസ്ഥാന വോട്ട് നിലനിർത്തി കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഇവിടെ ഇപ്പം നമ്മളിപ്പം പത്തനംതിട്ടയിലൊക്കെ കോൺഗ്രസിന് സംഭവിച്ചൊരു സാധനമാണ് ആലപ്പുഴയിൽ CPMന് സംഭവിക്കാൻ സാധ്യതയുള്ളത്. കാരണം NDA വരുമ്പം ആ വോട്ട് കൊണ്ടുപോകുന്നത് LDFൻ്റെ വോട്ടാണ്. അതുകൊണ്ടാണ് 40% കുറയുന്നത്. അവിടെയും ഈ കുറച്ച് വോട്ടുകളെങ്കിലും പിന്നെ LDFിൽ നിന്നും NDAയിലേക്ക് പോയ കുറച്ച് വോട്ടുകളെങ്കിലും തിരിച്ചു വന്നതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ പത്തനംതിട്ടയിൽ UDF LDF നേരത്തെ ജയിച്ചതുപോലെ ആലപ്പുഴയിൽ UDF ജയിക്കേണ്ടതാണ്. അടുത്ത 2% വോട്ട് NDAക്ക് കിട്ടിയാൽ അവിടെ വിജയം UDFനാവും.
അല്ലേ, ഇതിൽ ഈ തിരുവനന്തപുരത്തെ ഈ മൂന്ന് ജില്ലകളിലുമുള്ള സിഗ്നിഫിക്കൻ്റ് ആലപ്പുഴയും കൊല്ലവും തിരുവനന്തപുരവും, ഈ മൂന്ന് ജില്ലകളിലും NDAയുടെ വോട്ട്, അത് NDAയുടെ വോട്ടെന്ന് പറഞ്ഞാൽ ബേസിക്കലി BJPയുടെ വോട്ട്.
ആലപ്പുഴ
ഇവിടെ എല്ലാം 20% കൊല്ലവും ആലപ്പുഴയും ഉണ്ട്, തിരുവനന്തപുരത്ത് 25% വോട്ടുണ്ട്.
കൂടുതലുണ്ട്, ശതമാനമുണ്ട്.
അപ്പോൾ ഈ വോട്ട് അതേസമയം തന്നെ LDFനാണെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് 35% വോട്ടാണ്, അല്ല 37% വോട്ട്, UDFന് 35% വോട്ട്, 40% വോട്ടാണ് കൊല്ലത്ത്. അതുകൊണ്ടാണ് കൊല്ലത്ത് എനിക്ക് തോന്നുന്നത് അവർ അസംബ്ലിയിൽ ഇപ്പോഴും മുന്നിട്ട് നിൽപ്പുണ്ട് മെയിനായിട്ട്.
അതെ അതെ, കൊല്ലത്തും തിരുവനന്തപുരത്തും വോട്ട് നിൽക്കുന്നുണ്ട്.
കൊല്ലത്ത് മുന്നിട്ട് നിൽപ്പുണ്ട്.
അതിൻ്റെ കണക്കുകൾ പെട്ടെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഒരുമിച്ചങ്ങ് പറയണം.
അതെ,
കൊല്ലത്ത് 11 അസംബ്ലി സീറ്റാണ്. അതിൽ നിലവിൽ 9 എണ്ണം LDFും 2 എണ്ണം UDFും. പ്രൊജക്ഷൻ പ്രകാരം 7 എണ്ണം LDFും 4 എണ്ണം UDFും എന്നാണ് പറയുന്നത്. ട്രിവാൻഡ്രത്തിലേക്ക് വരുമ്പോൾ 14 സീറ്റാണ്. അതിൽ 13 എണ്ണം LDFും ഒരു UDFുമാണ്. പ്രൊജക്ഷൻ പ്രകാരം 10 എണ്ണം LDFും 2 UDFും 2 എണ്ണം BJPക്ക് കിട്ടിയേക്കാന്നുള്ളൊരു.
കിട്ടിക്കാന്നുള്ള ഒരു ഇതാണ്. നേമവും വട്ടിയൂർക്കാവും, അതാണ് അവർ പറയുന്നത്.
ഇത് ഇവിടെ നമ്മളിപ്പം CPMനെ കുറിച്ച് നമ്മൾ ന്യൂട്രലായിട്ട് പറഞ്ഞാൽ കേരളത്തിലെ ഹിന്ദുക്കളുടെ ഏറ്റവും വലിയ പാർട്ടി CPM ആണെന്ന് പറയാറുണ്ട്. അത് ശരിയായി, ഡെമോഗ്രാഫിക്കലി അത് ശരിയായിരിക്കും. ഈ പാറ്റേണിൽ വ്യത്യാസം വരുമ്പം എങ്ങനെയാണ് ഇത് മാറുന്നത് എന്നുള്ളതാണ്. അതായത് മലപ്പുറത്ത് പിന്നെ ഒരു സെക്കുലർ മുസ്ലിങ്ങളുടെ മാറിക്കഴിഞ്ഞാൽ അത് UDF LDF ആയിട്ട് വിതരണം ചെയ്യപ്പെടും. അതേസമയം നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിയുമ്പം ഇതിൽ BJPക്കൊരു റോൾ വരികയാണ്. ആലപ്പുഴയിൽ BJPക്ക് റോൾ വരുന്നു, കൊല്ലം ജില്ലയിൽ BJPക്ക് റോൾ വരുന്നു, തിരുവനന്തപുരം ജില്ലയിൽ ഒരു റോൾ വരുന്നു. ഇതാണ് CPM ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ ഒന്ന്. ഇപ്പം നമ്മളീ പറയുന്ന സോ കോൾഡ് വെള്ളാപ്പള്ളി ഫാക്ടറൊക്കെ വർക്ക് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് CPM നേതൃത്വം വിചാരിക്കുന്നത്.
ഈ ജില്ലകളിലാണ്.
ഈ കണക്കിൽ പത്തനംതിട്ട ജില്ല എങ്ങനെയാണ് പിന്നെ UDFന് നഷ്ടമായതെന്ന് ചോദിച്ചാൽ അത് LDFൻ്റെ വോട്ട് കൂടി എന്നുള്ളത് ഒരു വസ്തുത. പക്ഷേ UDFൻ്റെ വോട്ട് കുറഞ്ഞത് NDA വോട്ടായി മാറി എന്നുള്ളതാണ്.
കുറച്ച് BJPയിലേക്ക് പോയതാണ്, മാറിയതാണ്.
ഇതേ കാര്യം ആലപ്പുഴയും കൊല്ലത്തും തിരുവനന്തപുരത്തും LDFനെ സംബന്ധിച്ചും സംഭവിക്കാം. ഈ വോട്ടുകൾ, കുറേ വോട്ടുകൾ, അത് നമ്മൾ പലയിടത്തും ലക്ഷണം കണ്ടിട്ടുണ്ട്.
അല്ല, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ ഈ പാറ്റേൺ കാണുന്നു.
കൊല്ല നമ്മളിത് കാണുന്നുണ്ട്. അപ്പോൾ ആ വോട്ട് പോകുന്നത് LDFൻ്റെ ഹിന്ദു വോട്ടുകളാണ് അത് പോകുന്നത്. അത് എനിക്ക് തോന്നുന്നു LDF is bit wary about that. അതുകൊണ്ടായിരിക്കും എനിക്ക് തോന്നുന്നത് ഇത്ര രൂക്ഷമായിട്ടുള്ള ഫൈറ്റ് അവർ നടത്താതിരിക്കുന്നത്. അതൊരു ആത്മഹത്യാപരമായ ഒരു പൊളിറ്റിക്കൽ നിലപാടാണെന്ന് ഞാൻ പറയും. കാരണം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾ ഏതെങ്കിലും വർഗീയതയുമായിട്ട് എപ്പോഴെങ്കിലും കോംപ്രമൈസ് ചെയ്താൽ, ഇടതുപക്ഷം കോംപ്രമൈസ് ചെയ്താൽ, അല്ലെങ്കിൽ സെക്കുലർ പാർട്ടികൾ കോംപ്രമൈസ് ചെയ്താൽ, you become the second option. കാരണം നമ്മൾ 60കളിലോ 70കളിലോ 80കളിലോ 90ലോ ഉള്ള കേരളമോ ഇന്ത്യയോ അല്ലല്ലോ. ഏത് തരത്തിലുള്ള വർഗീയതയോടും ഏത് തരത്തിലുള്ള സോഫ്റ്റ് നിലപാട് സ്വീകരിച്ചാലും വളരെ പെട്ടെന്ന് BJPക്ക് അതിനെ അപ്രോപ്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. You become the B team. വളരെ പെട്ടെന്ന് അത് സംഭവിക്കും. ഇടതുപക്ഷം ഭയപ്പെടേണ്ടത്, ഇടതുപക്ഷത്തിന് മുമ്പിൽ ഓപ്ഷൻസ് ഒന്നുമില്ല. നിങ്ങൾക്ക് ഈ സോഫ്റ്റ് ഹിന്ദുത്വ പോളിസികൾ ഈ പെർസെപ്ഷൻ ബാറ്റിൽ നിങ്ങൾ തോറ്റു കൊടുക്കുക, BJPക്ക് വോട്ടുണ്ടാക്കി കൊടുക്കുക. അതല്ലെങ്കിൽ കറകളഞ്ഞ് മതനിരപേക്ഷതയിലേക്ക് തിരിച്ചു പോവുക. RSSനോടുള്ള ഫൈറ്റ് തിയറിറ്റിക്കലായിട്ട് സർക്കാരിനേക്കാൾ വലുത്, സർക്കാർ നിലനിർത്തുക എന്നുള്ളതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യമെന്നുള്ളത് ഇടതുപക്ഷത്തിൻ്റെ ഐഡിയോളജിക്കൽ പൊസിഷൻ. ഇപ്പം ഞാൻ പറയുന്ന സർക്കാരിൻ്റെ ആയിട്ട് നടക്കുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ, ഇപ്പോൾ മുഖ്യമന്ത്രിയെ പ്രധാനമന്ത്രിയെ കാണുന്നു, അല്ലെങ്കിൽ ഗവർണറെ കാണുന്നു, ഇതുപോലത്തെ കാര്യങ്ങളല്ല. അടിസ്ഥാനപരമായി കേന്ദ്ര സർക്കാരിനോട് ഫൈറ്റ് ചെയ്യേണ്ടി വരുമ്പോൾ അതിൽ നിങ്ങളുടെ പൊസിഷൻ എവിടെയാണ് എന്നുള്ള ചോദ്യത്തിന് കേന്ദ്ര സർക്കാരുമായിട്ട് ഫൈറ്റ് ചെയ്യുമ്പോൾ കേന്ദ്ര സർക്കാരുമായിട്ടല്ല, കേന്ദ്ര സർക്കാരിനെ കൊണ്ടു നടക്കുന്ന RSSൻ്റെ നയങ്ങളുമായി നിങ്ങൾ നേരിട്ട് വന്നു കഴിയുമ്പോൾ നിങ്ങളുടെ നിലപാടെന്താണ് എന്നുള്ള കാര്യം പറയേണ്ടി വരും. അത് ചിലപ്പോൾ അത്തരം ഒരു സെക്കുലർ നിലപാട് താൽക്കാലികമായിട്ട് ചിലപ്പോൾ അതൊരു തിരിച്ചടിയിലേക്ക് പോയെന്നിരിക്കാം. പക്ഷേ ഈ പാർട്ടിക്ക് നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ എൻ്റെ ഉത്തമ ബോധ്യം, നിങ്ങൾ തോറ്റാലും നിങ്ങൾക്ക് പൊക്കി പിടിക്കാനൊരു പൊളിറ്റിക്സ് ഉണ്ടാവുക എന്നുള്ള പ്രധാനപ്പെട്ട കാരണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തോൽക്കുക, ഇലക്ഷൻ ജയിക്കുക എന്നുള്ളത് പല പാരാമീറ്റേഴ്സിൻ്റെ പുറത്ത് വരുന്നതാണ്. നിങ്ങളെപ്പോൾ മുങ്ങിച്ചാകുമ്പോഴും നിങ്ങൾക്ക് പൊക്കി പിടിക്കാനുള്ളത് ആ കൊടി മാത്രമാണ്. ആ കൊടിയിൽ ഇതിൽ നിങ്ങൾ കോംപ്രമൈസ് വരുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് പൊക്കി പിടിക്കാൻ കൊടി പോലില്ലാത്തൊരവസ്ഥ ഉണ്ടാവും. അത് അത് അങ്ങേയറ്റം ആത്മഹത്യാപരമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും.
ഇതിപ്പോൾ നമ്മൾ ഇതിത്രയും ഈ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഈ ഒരു ഡിസ്കഷൻ നടത്തി വരുമ്പോഴത്തേക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ വളരെ ഇതായിട്ട്, അപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ LDFും UDFും അല്ലെങ്കിൽ ഇത് അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ട് ഈ മൂന്ന് മുന്നണികൾ നേരിട്ട് ഏറ്റുമുട്ടിയ സ്ഥലങ്ങളെന്ന് പറയുന്ന സ്ഥലങ്ങൾ, അവിടെ ഇപ്പം അതിലൊരു പാറ്റേൺ ഞാൻ നോക്കുന്നത്, ഇപ്പം തിരുവനന്തപുരത്തെ LDFും NDAയും തമ്മിലായിരുന്നു മത്സരം. ഇവിടെ കോൺഗ്രസ് അല്ലെങ്കിൽ UDF മൂന്നാം സ്ഥാനത്താണ്. കൊടുങ്ങല്ലൂർ വേറെ ഇതാണ്, അവിടെയും ഇതുപോലെ തന്നെ LDFും NDAയും തമ്മിലായിരുന്നു മത്സരം, അവിടെയും കോൺഗ്രസ് മൂന്നാം സ്ഥാനത്താവും. ഇവിടെ തൃപ്പൂണിത്തുറ എടുത്തു കഴിഞ്ഞാൽ LDFും NDAയും തമ്മിലായിരുന്നു, അവിടെയും കോൺഗ്രസ് മൂന്നാം സ്ഥാനത്താവും. അപ്പോൾ കേരളത്തിൽ പന്തളം LDF തിരിച്ചു പിടിക്കുകയാണ് ചെയ്യുന്നത് കോൺഗ്രസ്.
പന്തളത്ത് ഭരണം LDF തിരിച്ചു പിടിക്കുക ചെയ്ത് കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് വരുന്നത്.
അപ്പോൾ ഈ BJPയെ നേരിടുന്നതിൽ ഒരു പക്ഷേ രാഷ്ട്രീയമായ ഒരു ഫൈറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴും അതിൻ്റെ പ്രധാന സാധനം LDFും CPMും തന്നെയാണെന്നുള്ളതാണ്. ഈ ഇത് നാല് പ്രത്യേക I mean വ്യത്യസ്തങ്ങളായ ഒരു കണ്ടിന്യൂസ് ഏരിയയിലല്ല ഇത് പറയണത്. തിരുവനന്തപുരം ഒരു അറ്റത്ത് കിടക്കുന്നു, കൊടുങ്ങല്ലൂർ വേറൊരു ഇടത്ത് കിടക്കുന്നു, പന്തളം വേറൊരു സ്ഥലത്ത് കിടക്കുന്നു, തൃപ്പൂണിത്തുറ വേറൊരു സ്ഥലത്ത് കിടക്കുന്നു. അപ്പോൾ അതിനെ ഒരു പാറ്റേണായിട്ട് എടുക്കുകയാണെങ്കിൽ കേരളത്തിൽ BJPക്കെതിരായിട്ടുള്ള ശക്തമായ രാഷ്ട്രീയ ചെറുത്തുനിൽപ്പ്, ഒരു ഇലക്ടറൽ ബാറ്റിൽ നടത്തുന്നത് ശരിക്കും CPM ആണ്. പക്ഷേ ഇതിൻ്റെ വൈരുദ്ധ്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഇലക്ടറൽ ഫീൽഡിൽ നേരിട്ട് ഇങ്ങനെ ഒരു സാധനം നടക്കുമ്പം തന്നെയാണ് CPMും BJP ആയിട്ട് ഡീലുണ്ടെന്ന് പറയുന്ന ഒരു പെർസെപ്ഷൻ ഗെയിമിൽ ഇവർ പിന്നോക്ക് പോകുന്നത്. ഇതെങ്ങനെയാണ് വിശദീകരിക്കാൻ പറ്റുക?
സേതു, അതാണ് നമ്മൾ കഴിഞ്ഞ ഇത് തെരഞ്ഞെടുപ്പിന് ശേഷം ഇമ്മീഡിയറ്റ് ആയിട്ട് വന്ന ചർച്ചയിൽ നമ്മളിത് പറഞ്ഞു. കാരണം ഈ CPM BJP deal എന്നുള്ളത് ഒരു അസംബന്ധമായേ പറ്റൂ. കാരണം അവർക്കൊരു ഡീലിൽ വെച്ചുകൊണ്ട് കേരളത്തിലെ ഒരു പൊളിറ്റിക്സ് കൊണ്ടുനടക്കാൻ വേണ്ടി പറ്റില്ല. അത് ഈ തെരഞ്ഞെടുപ്പിൽ വളരെ കൃത്യമാണ്. അങ്ങനെ ഒരു ഡീലില്ല. പക്ഷേ ഈ ഡീലുണ്ട് എന്ന് മനുഷ്യരെ ബോധ്യപ്പെടുത്തുന്ന കാര്യത്തിൽ LDFന് രാഷ്ട്രീയ എതിരാളികൾക്ക് വലിയ വിജയമുണ്ടായിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. PM Shri പദ്ധതിയിൽ നിന്ന് അവർ പിന്മാറി, സർക്കാർ കത്തയച്ചു. അപ്പോഴും മന്ത്രിസഭ തീരുമാനം എടുക്കാത്തൊരു കാര്യമാണ്. അതൊരു പോളിസി ഡിസിഷൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. സർക്കാരിനുണ്ടായ പറ്റിയ ഒരു വലിയ പിഴവ് അത് അതിഗംഭീരമായിട്ട് അതങ്ങോട്ട് പ്ലോട്ട് ചെയ്യാൻ വേണ്ടി അവർക്ക് പറ്റി. ഇപ്പോൾ ശബരിമലയെ സംബന്ധിച്ചുള്ള ഒരു നിലപാടുണ്ട്. അതിൽ ഇപ്പം ശബരിമലയിൽ CPMൻ്റെ നേതാവായിരുന്ന ഒരാളെങ്കിലും, അദ്ദേഹം ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായിരുന്നു, അയാളിപ്പോഴും പാർട്ടിക്കാരനായിട്ട് തുടരുകയാണ്. അയാളുടെ ഒരു സ്ട്രൈക്ക് കപ്പാസിറ്റിയെക്കുറിച്ച് CPMന് മിസ്ഗിവിങ്സ് ധാരണകളുണ്ട് എന്നുള്ള, അതുകൊണ്ടാണ് അയാൾക്കെതിരെ നടപടി എടുക്കാതിരിക്കുന്നത് എന്ന് ഇപ്പോഴും മനുഷ്യർ വിശ്വസിക്കുന്നത്. അതായത് CPMന് ഭയമാണ്.
അത് അവർ നിങ്ങൾ എടുക്കേണ്ട നടപടി എടുക്കുന്ന കാര്യം CPM ഭയമാണ് എന്ന് വളരെ എളുപ്പം CPMൻ്റെ രാഷ്ട്രീയ എതിരാളികൾക്ക് മനുഷ്യരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റും എന്നുള്ള കാര്യം മനസ്സിലാകാത്ത കൂട്ടർ CPMകാർ മാത്രമാണ്.
അല്ല, ഈ ഇലക്ഷൻ റിസൾട്ട് വന്നതിന് ശേഷം ഉള്ള 2-3 തീരുമാനങ്ങൾ കൂടെ ഈ പറഞ്ഞ പെർസെപ്ഷൻ ഗെയിമിൽ അവർ പരാജയപ്പെടുന്നു എന്നാണ് കാണിക്കുന്നത്. ഒന്നിപ്പം ഈ പറഞ്ഞ VC നിയമനത്തിൽ നടത്തിയ കോംപ്രമൈസ്. അപ്പോൾ എന്തിനാണ് ഒന്നുകിൽ ആ ഒരു നിലയിൽ പോയത്? അത് ഒരർത്ഥത്തിലും വളരെ രാഷ്ട്രീയമായിട്ട് വിശദീകരിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം അത് ഒരു പൊളിറ്റിക്കൽ ഡിസിഷൻ്റെ ഭാഗമായിട്ടായിരുന്നു ഈ ഒരു ഫൈറ്റ് മുഴുവൻ വരുന്നത്. അത് സംസ്ഥാനത്തിൻ്റെ അധികാരത്തിൻ്റെ പ്രശ്നമാണ്.
എങ്ങനെയാണ് വിശദീകരിക്കുന്നറിയോ? ഇത് നോക്കിയപ്പം വന്നതല്ലേ ഉള്ളൂ. ഇതിൽ CPMൻ്റെ വിശദീകരണം ഇതായിരിക്കും. ഒരു സർക്കാർ എന്ന നിലയ്ക്ക് നമുക്കതിന് മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഇപ്പോൾ ഒരു സർവകലാശാലയുടെ വൈസ് ചാൻസലർ ഗവർണർ നിയമിക്കും. സുപ്രീം കോടതി ഇത് തന്നെയാണ് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, സുപ്രീം കോടതിയിൽ എങ്ങനെയാണ് ഈ കേസ് വരുന്നത്? ഈ നിയമനത്തിൽ സർക്കാരിനുള്ള സൂപ്രീമസി അംഗീകരിക്കാൻ ഗവർണർ തയ്യാറാകാത്ത തരത്തിലാണ് ഈ കേസ് തുടങ്ങുന്നത്.
അതെ,
ആ സൂപ്രീമസി അംഗീകരിപ്പിച്ചിട്ട് മാത്രം അവസാനിപ്പിക്കേണ്ട ഒരു ഫൈറ്റായിരുന്നു അത്. ആ ആദ്യത്തെ ഫൈറ്റിൽ മുഴുവനായിട്ട് കൂടെ നിന്നില്ലെങ്കിലും ഇഫക്റ്റീവ്ലി സുപ്രീം കോടതി സംസ്ഥാന സർക്കാരിൻ്റെ കൂടെയാണ് നിന്നത്. അതായത് ഈ സെർച്ച് കമ്മിറ്റി നമുക്ക് സാധാരണഗതിയിൽ അത് പിന്നെ ഒരു സുപ്രീം കോടതി മുൻ ജഡ്ജി ആയിരിക്കും, അത് മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അവർ ലിസ്റ്റ് കൊടുക്കുന്നു എന്ന് കൂട്ടിക്കോ. സുപ്രീം കോടതിയുടെ ഉത്തരവ് പ്രകാരം മുഖ്യമന്ത്രിയാണ് തീരുമാനിക്കേണ്ടത്, അതിൻ്റെ 1, 2 ലിസ്റ്റ് തീരുമാനിക്കേണ്ടത്. അതിൻ്റെ പുറത്ത് ഗവർണർ സൈൻ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഗവർണർക്ക് ഒരു ജോലിയായിട്ട് സുപ്രീം കോടതി കൊടുത്തുള്ളൂ. അത് കൊടുക്കില്ല എന്ന് ഗവർണർ പറഞ്ഞു. എന്ന് മാത്രമല്ല, സുപ്രീം കോടതി പിന്നെ എക്സിക്യൂട്ടീവ് ഡൊമൈനിലേക്ക് കടന്നു കയറുകയാണ് എന്നുള്ള പ്രസ്താവനയും കൂടി ഗവർണർ പറഞ്ഞു. ആ അനുകൂല അവസ്ഥ മുതലാക്കാൻ പറ്റാതെ നമ്മൾ തിരിച്ചുപോയി. ഞാൻ ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു സാധാരണ പൗരൻ എന്ന നിലയ്ക്ക് ഇന്ന് എൻ്റെ മുമ്പിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി എന്നുള്ളത് ഫെഡറലിസം നേരിടുന്ന പിന്നെ തകർച്ചയാണ്. അത് മതനിരപേക്ഷത പോലും നിലനിർത്തിക്കൊണ്ട് പോകണം എന്നുണ്ടെങ്കിൽ ഇന്ത്യ ഒരു ഫെഡറൽ സംവിധാനമായിരുന്നേ പറ്റൂ. നമ്മുടെ ഭരണഘടനയുടെ ഒന്നാമത്തെ അനുച്ഛേദം അതാണ് സത്യത്തിൽ ഇന്ത്യയിലെ ഇടതുപക്ഷ വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ പിന്നെ അതിനെ വേർതിരിക്കുന്നത് ഇന്ത്യയുടെ ഒന്നാമത്തെ അനുച്ഛേദമാണ്. സംസ്ഥാനങ്ങളുടെ സങ്കലനമായിരിക്കും നമ്മുടെ രാജ്യമെന്നുള്ളത്. അപ്പം നമ്മളെങ്ങനെ ഭരിച്ചുകൊണ്ട് പോകണമെന്ന് ചോദിച്ചാൽ കേന്ദ്ര സർക്കാർ അധികാരമുണ്ട്, സംസ്ഥാന സർക്കാരുകൾക്ക് അധികാരമുണ്ട്, രണ്ടുപേർക്കും അധികാരമുള്ള. ഇതിലൊക്കെ വളരെ കൃത്യമായി നമ്മൾ ഭരണഘടനാപരമായി നമ്മൾ അതിനുള്ള വീതം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പേരിൽ കൺസിസ്റ്റൻ്റായിട്ട് RSS നടത്തിക്കൊണ്ടിരിക്കുന്ന അറ്റാക്കാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. യൂണിയൻ ഓഫ് സ്റ്റേറ്റ്, സംസ്ഥാനങ്ങൾ എന്തിനാണ് എന്നുള്ള ചോദ്യം RSS ഉയർത്തിയിട്ട് വർഷം 75ആയി. നമ്മുടെ ഭരണഘടന ഉണ്ടായതിനോടൊപ്പം തന്നെ വന്നതാണ് RSSന് എന്തിനാണ് ഈ സംസ്ഥാനങ്ങൾ എന്നുള്ള ചോദ്യം വന്നത്. ഇതിലേക്ക് എത്തിപ്പെടുകയാണ്. ഈ സമരം സർക്കാരിനെ കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട് LDF ഉപേക്ഷിക്കുകയാണോ? ഇപ്പം നമ്മളിപ്പോൾ ഇന്നിപ്പം വരുന്ന വാർത്തകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മുടെ കടമെടുപ്പ് പരിധി വേറെ എന്തൊക്കെയോ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് വെട്ടിക്കുറച്ചിട്ടുണ്ട്. ഇത് കോംപ്രമൈസ് ചെയ്ത് പോകാലോ, അത് നിങ്ങൾ ഫൈറ്റ് ചെയ്യുമോ?
ശമ്പളം കൊടുക്കാൻ പറ്റുന്നില്ല. കേന്ദ്ര സർക്കാർ ഇത്തരം നടപടികൾ സ്വീകരിച്ച് സംസ്ഥാനത്തെ ഞെരുക്കാൻ വേണ്ടി നിൽക്കുമ്പം ഞങ്ങൾക്ക് കാശ് തരാം, പിന്നെ ഞങ്ങൾ പിന്നെ സെക്രട്ടേറിയറ്റിൻ്റെ മുകളിലൊരു മറ്റേ കാവിക്കൊടി പൊക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളത് കാവിക്കൊടി പൊക്കുമോ, നിങ്ങൾ ഫൈറ്റ് ചെയ്യുമോ? അപ്പം ഭരണം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടത്തുന്ന കോംപ്രമൈസുകൾ നടത്തിക്കൊണ്ടിരുന്നാൽ അത് CPM-ലും ഇടതുപക്ഷത്തിലും വിശ്വസിക്കുന്ന മനുഷ്യർക്ക് കൺവിൻസിങ് ആവില്ല. ഇത് നിങ്ങൾക്ക് ഈ ബാറ്റിൽ നിങ്ങൾ തോറ്റുപോകും. നിങ്ങൾക്ക് നിങ്ങളുടെ സർക്കാർ ശമ്പളം കൊടുക്കുന്നു എന്നുള്ളത് മാത്രമാണ്, അതുകൊണ്ട് മാത്രമാണ് ആളുകൾ നിങ്ങൾക്ക് വോട്ട് ചെയ്യുന്നതെന്ന് വിചാരിക്കരുത്. അല്ലെങ്കിൽ നിങ്ങൾ വീട് വെച്ച് കൊടുക്കുന്നത് കൊണ്ടാണ്. അതിൻ്റെ പുറകിലുള്ള പൊളിറ്റിക്സ് മനുഷ്യർക്ക് മനസ്സിലാവും. ഇപ്പോൾ ഒറ്റ കാര്യം കൊണ്ട് ഞാൻ പറയാം, കഴിഞ്ഞ വർഷത്തിന് തുടക്കത്തിലാണ് കേന്ദ്ര സർക്കാർ ഇതുപോലെ തന്നെ നമുക്ക് പിന്നെ സംസ്ഥാന സർക്കാരിന് പണം കണ്ടെടുക്കുന്ന കാര്യത്തിൽ ഉടക്കിട്ടത്. കേരള സർക്കാർ ഡൽഹിയിൽ പോയി സമരം ചെയ്തു, സുപ്രീം കോടതിയിൽ പോയി, വഴങ്ങിയില്ലല്ലോ, ശമ്പളം കൊടുക്കേണ്ട പ്രശ്നമല്ലായിരുന്നു. അപ്പം വഴങ്ങാതെ ഒരു പോളിസിക്ക് വേണ്ടി ഫൈറ്റ് ചെയ്തു, അതിൽ ജയിച്ചു. ചിലപ്പോൾ തോറ്റൊന്നുമിരിക്കും, പക്ഷേ ഇനി തോറ്റാലും നിങ്ങൾക്ക് ആ പോളിസിയും ആ നയവും ബാക്കിയുണ്ടാവും. ആ ഫെഡറലിസത്തും എന്നുള്ള പ്രൈമറി കോൺസെപ്റ്റ് അത് ഇന്ത്യയിലെ എല്ലാ മതനിരപേക്ഷ മനുഷ്യനും ബുദ്ധിമുട്ടിക്കുന്ന കാര്യമാണ്. ഒരൊറ്റ തെരഞ്ഞെടുപ്പുണ്ടെങ്കിൽ കേരളത്തിനൊരു റോളില്ലാതെ വരും. നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിയമസഭ ഇല്ല എങ്കിൽ നിങ്ങൾക്ക് നിയമങ്ങൾ ഉണ്ടാക്കാൻ പറ്റാതെ വരും. ഓരോ ഗവർണർ ഭരണവും കേന്ദ്ര സർക്കാരിൻ്റെ മാത്രമായിട്ട് മാറും. ഈ ഒരു ത്രെട്ട് നമ്മുടെ മുമ്പിൽ നേരിട്ട് നിൽക്കുകയാണ്. നമ്മൾ ഇതുവരെ ഫേസ് ചെയ്യാത്തൊരു ത്രെട്ടാണ്, നമ്മൾ സ്വപ്നത്തിൽ പോലും ആലോചിക്കാത്ത. അതുകൊണ്ടാണ് ഭരണഘടനയുടെ ഒന്നാം അനുച്ഛേദം തന്നെ ഇതിൻ്റെ ഫെഡറൽ സ്ട്രക്ചറിനെ ഉയർത്തിപ്പിടിക്കുന്നത്. ഇതിൻ്റെ നേരെയുള്ള നിരന്തരമായ ആക്രമണത്തിന് നിങ്ങൾ സമരം ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് വെച്ചിരുന്നാൽ പിന്നെ നമ്മൾ തമ്മിൽ കോംപ്രമൈസ് ആക്കി കളയാമെന്ന് പറഞ്ഞ് വീട്ടിൽ പോകുന്നത് തെറ്റായിട്ടുള്ള കാര്യമാണ്.
പെർസെപ്ഷൻ ഗെയിമിൻ്റെ വളരെ ഫണ്ടമെൻ്റലായിട്ടുള്ള ഇത്തരം ഇഷ്യൂസിൽ കോംപ്രമൈസ് നടത്തുകയും അതേസമയം പാരഡി ഗാനത്തിനെതിരെ പോലീസ് നടപടിയെടുക്കുകയൊക്കെ ചെയ്യുക എന്ന് പറയുന്നത് വളരെ അപഹാസ്യപരമായൊരു നിലയിലുള്ള ഒരു അവസ്ഥയിലേക്കാണ് ഈ സർക്കാർ കഴിഞ്ഞ 2 ദിവസമായിട്ട് നീങ്ങുന്നതെന്ന് തോന്നുന്നു.
അത് വിചിത്രമായ കാര്യമാണിത്. അതും ആരാണ് എതിരാളി എന്ന്, എതിരാളിയുടെ പൊസിഷൻ എന്താണ്, നമ്മുടെ പൊസിഷൻ എന്താണ്, എന്താണ് നമ്മുടെ നീക്കം, അയാളുടെ നീക്കം, വളരെ ബേസിക്സ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അവിടെയൊക്കെ
വളരെ ഇതായിട്ടുള്ള കാര്യമാണ് എന്ന് പറഞ്ഞാൽ
നമ്മൾ തിരുവനന്തപുരത്തെ NDAയുടെ പ്രവർത്തന അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞില്ല.
തിരുവനന്തപുരത്ത് NDAക്ക് നമ്മൾ 25% വോട്ടാണ് തിരുവനന്തപുരത്ത്.
മാത്രമല്ല, അതിൻ്റെ ഒപ്പം തിരുവനന്തപുരത്ത് ആദ്യമായിട്ടൊരു NDAയുടെ മേയർ വരുന്നു.
അതെ അതെ,
പ്രധാനമന്ത്രി വരുമ്പോൾ വിമാനത്താവളം അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് BJPയുടെ സ്വന്തം മേയർ വരുന്നു എന്നുള്ളത് ഒരു സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു ഡെവലപ്മെൻറ്റാണ്. ഞാനതിനകത്ത് കാണുന്നത് തിരുവനന്തപുരത്ത് മാത്രം BJPക്ക് അവരുടെ വോട്ട് ഷെയർ നിലനിർത്താനും മുന്നോട്ട് കൊണ്ടുപോകാനും വേണ്ടി പറ്റിയിട്ടുണ്ട്, കൺസോളിഡേറ്റ് ചെയ്യാനായിട്ട്.
അവർ കൺസോളിഡേറ്റ് ചെയ്യുന്നു.
അത് തിരുവനന്തപുരത്ത് BJPക്കാർ പോലും ആലോചിക്കേണ്ട കാര്യമാണ്. എന്തുകൊണ്ടാണ് തിരുവനന്തപുരത്ത് അവർക്കത് നിലനിർത്താനും മുമ്പോട്ട് കൊണ്ടുപോകാനും പറ്റുന്നത്? അപ്പം ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, കുറേ കാലം മുമ്പ് ഞാൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കിക്കഴിയുമ്പോൾ BJPക്ക് തിരുവനന്തപുരത്ത് കിട്ടിക്കൊണ്ടിരുന്നൊരു വോട്ടുണ്ട്, ഒരു 6%, 7%, 8% ഒക്കെ. ശ്രീ ഒ രാജഗോപാൽ സ്ഥാനാർത്ഥിയാകുന്ന സമയത്ത് അത് 3 ഇരട്ടിയും 4 ഇരട്ടിയും ഒക്കെ ആവും. ഇതൊരു കൃത്യം പാറ്റേൺ ആയിരുന്നു. ആ വോട്ട്, ആ ഇരട്ടി, 3 ഇരട്ടി, 4 ഇരട്ടി കിട്ടിക്കൊണ്ടിരുന്ന വോട്ടുകൾ അത് രാജഗോപാൽ മാറിയാലും കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് ഇപ്പം കൺസോളിഡേറ്റ് ചെയ്യാൻ വേണ്ടി BJPക്ക് പറ്റുന്നുണ്ട്.
അവർ കൺസോളിഡേറ്റ് ചെയ്തു.
BJP എന്ന രാഷ്ട്രീയ പാർട്ടി ആലോചിക്കേണ്ടത് എന്തുകൊണ്ടാണ് തിരുവനന്തപുരത്ത് പറ്റുന്ന കാര്യം അവർക്ക് പാലക്കാട് പറ്റാത്തത്, എന്തുകൊണ്ടാണ് പന്തളത്ത് പറ്റാത്തത്, എന്തുകൊണ്ടാണ് മുത്തോലിയിൽ പറ്റാത്തത്? ഇതിൽ ചിലപ്പം പിന്നെ ഗ്രാമപഞ്ചായത്തുകളായതുകൊണ്ട് ചിലപ്പോൾ അതിൻ്റേതായ, അല്ലെങ്കിൽ ചെറിയ യൂണിറ്റുകൾ അതിൻ്റേതായ പ്രത്യേകതകളുണ്ടാകും. പക്ഷേ അടിസ്ഥാനപരമായി അവരുടെ വോട്ട് നിലനിർത്താനും BJPയുടെ ഒരു ക്യാരക്ടർ അതല്ല. BJPക്ക് ഒരു സ്ഥലത്ത് അധികാരം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് നിലനിർത്തുന്നത് എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ച് വളരെ കൃത്യമായ പദ്ധതിയും പരിപാടികളുമുള്ളൊരു പാർട്ടിയാണത്. അപ്പോൾ അവിടെയൊക്കെ അവരുടെ വോട്ട് സസ്റ്റെയിൻ ചെയ്യാനോ കൺസോളിഡേറ്റ് ചെയ്യാനോ മുമ്പോട്ട് കൊണ്ടുപോകാനോ പറ്റുന്നില്ല എന്നുള്ളത് BJP ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്ക് അവരാലോചിക്കേണ്ട കാര്യമാണ്. ക്രിസ്ത്യൻ വോട്ട് വെച്ച് മുമ്പോട്ട് കൊണ്ടുപോകാം എന്നുള്ള ഒരു പ്രതീക്ഷയിൽ അവർ നടത്തിയ കാര്യങ്ങൾ അവർക്ക് തിരിച്ചടിക്കുന്നുണ്ട്. അപ്പോൾ അതും സസ്റ്റെയിൻ ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. പന്തളം പോലെ എനിക്ക് തോന്നുന്നതും BJPയുടെ തത്വശാസ്ത്രത്തോട് യോജിക്കാൻ പറ്റുന്ന മനുഷ്യരുള്ള ഒരു നാടാണത്. അപ്പോൾ അവരടുത്ത നിയോജകം, അടുത്ത മുനിസിപ്പാലിറ്റിയിലേക്ക് പോകുന്നതിന് പകരം ആ മുനിസിപ്പാലിറ്റി അവർക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്ക് BJP ശരിക്കും കുത്തിയിരുന്ന് ആലോചിക്കേണ്ട ഒരു വിഷയമാണ്, എന്തുകൊണ്ട് അവർക്കത് കൺസോളിഡേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല, എന്തുകൊണ്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുന്നില്ല എന്നുള്ളത്.
നമുക്കിത് കൺക്ലൂഡ് ചെയ്യുമ്പം പറയാവുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഈ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ വന്ന ഉടനെ തന്നെ പറഞ്ഞതുപോലെ ഇടതുപക്ഷം വഴി കംപ്ലീറ്റ് ഏതാണ്ട് ഒലിച്ചുപോയി എന്ന് പറയുന്ന നിലയിലുള്ള ഒരു സംഭവമല്ല ഈ നമുക്ക് കിട്ടുന്ന വിവിധ ഡാറ്റാ സോഴ്സുകളിൽ നിന്ന്, വോട്ടിങ്ങിൻ്റെ ഡാറ്റാ സോഴ്സുകളിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. അതായത് ഇടതുപക്ഷത്തിനൊരു ബേസ് എനിക്ക് തോന്നുന്നു ത്രൂ ഔട്ട് കേരളത്തിൽ ഒന്ന് സ്ഥലങ്ങളിൽ അതുപോലെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. പക്ഷേ അതേസമയം തന്നെ വേറൊരു തരത്തിൽ രാഷ്ട്രീയമായിട്ട് ഈ അവർക്ക് അവരുടെ ഒരു സംഘടനാശേഷിയുടെയോ അല്ലെങ്കിൽ ആ തരത്തിലുള്ള അവരുടെ പരമ്പരാഗതമായിട്ടുള്ള ഒരു സംഭവത്തിന് അപ്പുറത്തേക്ക് എവിടെയോ ഒരു വീഴ്ച പറ്റിയിട്ടുണ്ട്.
ഞാൻ കാണുന്നത് ഈ പെർസെപ്ഷൻ ബാറ്റിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒപ്പം നിൽക്കുന്ന മനുഷ്യർ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ ഒപ്പം നിൽക്കുന്ന മനുഷ്യരുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയുടെ നിലപാടുകൾ അതിൽ വെള്ളം ചേർത്തിട്ടില്ല. പക്ഷേ വേറെ കുറേ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയുടെ നിലപാടുകളിൽ ഇടതുപക്ഷത്തിൻ്റെ നിലപാടുകൾ വെള്ളം ചേർത്തു എന്ന് വിശ്വസിക്കുന്ന മനുഷ്യരുടെ എണ്ണം വളരെ കൂടി. ആ കൂടിയവരിൽ ഇടതുപക്ഷത്തിൻ്റെ ഒപ്പം നേരത്തെ നിന്നിരുന്ന മനുഷ്യരുണ്ട്. ഈ മനുഷ്യരുടെ കൺസേൺ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ് അടുത്തത്. അതായത് LDFൻ്റെ വോട്ട് ബേസ് അവിടെ ഉണ്ട്. അവരുടെ കൂടെ നിന്നിരുന്ന കുറേ പേർ ഇപ്പോൾ മാറി ചിന്തിക്കുന്നു. എന്തുകൊണ്ട് അവർ മാറി ചിന്തിക്കുന്നു എന്ന് ആലോചിക്കുകയും അതെന്തുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അവർ തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതൽ വീട് പണിതത് കൊണ്ടോ നിങ്ങൾ റോഡ് പണിതത് കൊണ്ടോ അവർ തിരിച്ചു വരില്ല. നിങ്ങൾ ഇടതുപക്ഷ മതനിരപേക്ഷ നിലപാടിൽ നിങ്ങൾ കോംപ്രമൈസ് വരുത്തില്ല എന്ന് അവരെ കൺവിൻസ് ചെയ്യാത്തിടത്തോളം കാലം അവർ തിരിച്ചു വരില്ല. അപ്പം കോൺഗ്രസിൻ്റെ അയോധ്യ റോളുകൾ മുഴുവൻ എടുക്കും. അപ്പോൾ എങ്ങനെ കോൺഗ്രസിനെ വിശ്വസിക്കുന്നു? ആ കമ്പാരിസൺ ഇല്ല. കേരളത്തിൽ അവർക്ക് LDFനെ വിശ്വസിക്കുന്നുണ്ട്. കോൺഗ്രസിന് വന്നു കഴിയുമ്പോൾ അവർ അഖിലേന്ത്യാ പാർട്ടി എന്ന നിലയ്ക്ക് അവരെടുക്കും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ ഇടതുപക്ഷം എന്നുള്ളത് ഇപ്പോഴത്തെ പൊളിറ്റിക്കൽ റിയാലിറ്റി എന്നുള്ളത് കേരളത്തിൽ മാത്രമുള്ളതാണ്. അവിടെ നിങ്ങൾ കോംപ്രമൈസ് ചെയ്താൽ പിന്നെ ഞങ്ങളെങ്ങനെ നാട്ടുകാരെ വിശ്വസിക്കുമെന്നുള്ള ചോദ്യമുണ്ട്. കോൺഗ്രസ് സംബന്ധിച്ച് അവർക്ക് അഖിലേന്ത്യാ തലത്തിൽ നിലപാടെടുക്കണം, അത് RSSനെതിരായേ പറ്റൂ. ഇപ്പം ഞാൻ ചർച്ചകളിൽ കാണുന്നതും കോൺഗ്രസിൻ്റെ മുൻ മുഖ്യമന്ത്രിമാരും മന്ത്രിമാരും ഒക്കെ നിരന്തരം BJPയിലേക്ക് പോകുന്നതാണ്. അപ്പോഴും ആ കോൺഗ്രസ് അവിടെ ബാക്കിയുണ്ട്. ഇവരൊക്കെ പോയി കഴിഞ്ഞപ്പോഴും 100 സീറ്റ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ബാക്കിയുണ്ട്. അപ്പം കോൺഗ്രസിൻ്റെ നിലപാടുകൾ കാണുമ്പോൾ അഖിലേന്ത്യാ തലത്തിലാണ് കേരളത്തിലെ മനുഷ്യർ കാണുന്നത്. അപ്പോൾ അതിൽ അവർ RSSനെതിരായിരിക്കും എന്നുള്ള. അപ്പം നിങ്ങൾ നിങ്ങളുടെ പഞ്ചായത്തിൽ അടുത്ത പഞ്ചായത്തിലും കോൺഗ്രസ്സുകാരും പോയി BJP ചേർന്നതല്ല അവരുടെ പ്രശ്നം. അവരെ സംബന്ധിച്ചും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വം നൽകുന്നൊരു പാർട്ടി RSSനെതിരാണ് എന്ന് വിശ്വസിക്കാൻ അവർക്ക് പ്രത്യേകിച്ച് ടെൻഷനില്ല. നിങ്ങൾ പക്ഷേ നിങ്ങൾ അധികാരത്തിലിരിക്കുന്ന ഒരേ ഒരു സ്ഥലത്ത് ഇടതുപക്ഷം BJPയോട് കോംപ്രമൈസ് ചെയ്യുന്നു എന്നുള്ള തോന്നൽ വരുത്താനുള്ള കാരണം നിങ്ങളായിട്ടുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് നിങ്ങളായിട്ട് തന്നെ മാറ്റിയേ പറ്റൂ, വോട്ടർമാരായിട്ട് അത് ചെയ്യില്ല.
ഒരു 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷവും CPM നേരിടുന്ന പ്രധാന വെല്ലുവിളി പെർസെപ്ഷൻ ഗെയിമിൽ എങ്ങനെയായിരിക്കും UDFന് കൗണ്ടറായിട്ടൊരു സാധനം ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണോ?
അതിൻ്റെ അകത്ത് ഒരു കാര്യം കൂടിയുണ്ട്. അതിൻ്റെ അകത്ത് പെർസെപ്ഷൻ ഗെയിം മാത്രമല്ല, അതിൻ്റെ അകത്ത് ഈ നിങ്ങൾ സർക്കാരിന് കൊടുക്കുന്ന പ്രാധാന്യം. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതാണ്, SSA fund കിട്ടിയില്ലെങ്കിൽ നമുക്ക് അധ്യാപകർക്ക് ശമ്പളം കൊടുക്കേണ്ടതില്ലേ? അപ്പോൾ ആർഗ്യുമെൻ്റ് എന്താണെന്ന് വെച്ചാൽ നേരത്തെ പിന്നെ നമ്മൾ മുഴുവൻ സമുദായത്തെയും കൊണ്ട് BJP കൊടുക്കണോ എന്ന് പറയുന്നത് പോലെ പോകുന്നവർ പോട്ടെ എന്ന് പറയാൻ വേണ്ടി പാടുള്ളൂ. പിന്നെ ഞങ്ങളുടെ നിലപാട് ഇതാണ്, ഒപ്പം നിൽക്കൂ. അപ്പോൾ ആ സമുദായം നിന്നിട്ടുണ്ട്. ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ ഏത് സമുദായത്തെ പ്രതി അവർ ഇത്രയും കാലം സെക്കുലർ നിലപാട്, അപ്പോൾ അവരുടെ നിലപാടിന് എന്തിനാണ് നിങ്ങൾ ഇത്ര പെട്ടെന്ന് സംശയിക്കുക എന്ന് പറയുന്ന പോലെ തന്നെയാണ്. ശമ്പളം കിട്ടി കേന്ദ്ര സർക്കാർ ന്യായമായ കാര്യം പറഞ്ഞുകൊണ്ടല്ല നമുക്ക് നമ്മുടെ പണം തടയുന്നതെങ്കിൽ അത് മനുഷ്യരോട് പറഞ്ഞ് അവരെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി പറ്റണം. അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അത് നിങ്ങളുടെ രാഷ്ട്രീയ പരാജയമാണ്. അത് രാഷ്ട്രീയ പരാജയമാണ്. നിങ്ങളത് ജയിച്ചിട്ടുണ്ട്. നിങ്ങൾ കഴിഞ്ഞ വർഷം ജയിച്ചു. മുഖ്യമന്ത്രി ഡൽഹിയിൽ പോയി സമരം ചെയ്തതിൻ്റെ പ്രത്യാഘാതം എന്തായിരുന്നു? നിങ്ങൾ വഴിയിലിറങ്ങി, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, അന്ന് ടെലിവിഷൻ ചാനലുകൾ വഴിയിലിറങ്ങി മനുഷ്യരോട് ചോദിച്ചു കഴിയുമ്പോൾ കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിന് തരാനുള്ള പണം തരുന്നില്ല എന്ന് മനുഷ്യർ ഉറച്ചു പറഞ്ഞിരുന്നു. ഇതാണ് പൊളിറ്റിക്കൽ ക്യാമ്പയിൻ എന്ന് പറയുന്നത്. അതിന് പകരം നിങ്ങൾ പുറകിൽ കൂടി പോയി ഒപ്പിട്ടേച്ച് വന്നിട്ട് നമുക്ക് പൈസ കിട്ടും, നമുക്ക് ശമ്പളം കൊടുക്കാന്ന് പറയുന്നത്, നിങ്ങൾ എത്ര ശമ്പളം കൊടുത്താലും നിങ്ങളുടെ പോളിസി എന്താണെന്ന് മനുഷ്യർ ചോദിക്കും. കാരണം ഈ പോളിസിയിൽ കൊണ്ട് ജീവിക്കുന്ന മനുഷ്യരുണ്ട്, നിങ്ങൾ കൊടുക്കുന്ന ശമ്പളം കൊണ്ട് ജീവിക്കുന്ന മനുഷ്യരുണ്ട്, നിങ്ങളുടെ പോളിസിയുടെ ബലത്തിൽ അത് തലയിൽ വെച്ച് കിടന്നുറങ്ങുന്ന മനുഷ്യരുണ്ട്. നിങ്ങൾ പോളിസിയിൽ കോംപ്രമൈസ് ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഉറക്കം വരില്ല. അപ്പോൾ അവരവരുടെ കംഫർട്ടബിളായിട്ട് പൊസിഷനിലേക്ക് പോകും. കോൺഗ്രസ് എന്നുള്ളത് ഒരു അഖിലേന്ത്യാ പാർട്ടിയാണ്. ആ പാർട്ടിക്ക് ഈ പാർട്ടിയിലെ നേതാക്കന്മാർ പലയിടത്തും കോംപ്രമൈസ് ചെയ്തിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടാവും. ആ പാർട്ടി തന്നെ ചിലയിടത്ത് കോംപ്രമൈസ് ചെയ്തിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോഴും RSSനെതിരെയുള്ളൊരു സിംഗിൾ ലാർജസ്റ്റ് ഫോഴ്സ് എന്നുള്ളത് കോൺഗ്രസ്സാണ്. കേരളത്തിൽ നോക്കുന്നൊരു മതനിരപേക്ഷ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം if is not immediately associated with left, Congress അയാളുടെ ഓപ്ഷനാണ്.
അത് മനസ്സിലാക്കാതിരുന്നിട്ട് എന്താ കാര്യം? കോൺഗ്രസിനെ തെറി വിളിച്ചിട്ട് പ്രത്യേകിച്ച് ഉപകാരമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുകയും മനുഷ്യരെ കൺവിൻസ് ചെയ്യുകയും ചെയ്തില്ല എങ്കിൽ ഇടതുപക്ഷത്തിന് അടുത്ത തെരഞ്ഞെടുപ്പിൽ വീണ്ടും തിരിച്ചടി നേരിടും.